Othuchernnu nilkkanam, നമുക്കു കാത്തുവെക്കണം. Othuchernnu nilkkanam, നമുക്കു കാത്തുവെക്കണം. ജനാധിപത്യ സത്തയെ നമുക്കു കാത്തുവെക്കണം. ജനാധിപത്യ സത്തയെ നമുക്കു കാത്തുവെക്കണം. Othuchernnu nilkkanam, നമുക്കു കാത്തുവെക്കണം. Othuchernnu nilkkanam, നമുക്കു കാത്തുവെക്കണം. ഇനി വരും ജനാവലിക്കു ശാന്തരായി വസിക്കണം. ഐക്യബോധമാകവേ തകർക്കുവാൻ പതുങ്ങി നിൽപ്പു. ഇനി വരും ജനാവലിക്കു ശാന്തരായി വസിക്കണം. ഐക്യബോധമാകവേ തകർക്കുവാൻ പതുങ്ങി നിൽപ്പു. ഛിദ്രശക്തികൾ ഇരുട്ടിൽ ജാതി മത വംശവർണ്ണ വെറി പടർത്തി ഇന്ത്യയിൽ. ഛിദ്രശക്തികൾ ഇരുട്ടിൽ ജാതി മത വംശവർണ്ണ വെറി പടർത്തി ഇന്ത്യയിൽ. Othuchernnu nilkkanam, നമുക്കു കാത്തുവെക്കണം. ജനാധിപത്യ സത്തയെ നമുക്കു കാത്തുവെക്കണം. Othuchernnu nilkkanam, നമുക്കു കാത്തുവെക്കണം. തോൽക്കുവാൻ നമുക്കു വയ്യ, പിൻവലിഞ്ഞു പോകലില്ല. ഐക്യബോധം ദീപ്തമായി പരന്നിടട്ടെ എങ്ങുമേ. തോൽക്കുവാൻ നമുക്കു വയ്യ, പിൻവലിഞ്ഞു പോകലില്ല. ഐക്യബോധം ദീപ്തമായി പരന്നിടട്ടെ എങ്ങുമേ. ഹിന്ദുവില്ല ക്രിസ്ത്യനില്ല ഇല്ല പാഴ്സി മുസ്ലിമും. ഹിന്ദുവില്ല ക്രിസ്ത്യനില്ല ഇല്ല പാഴ്സി മുസ്ലിമും. മനുഷ്യർ മാത്രം ഇവിടെ ഞങ്ങൾ ഒരുമയായി വസിച്ചിടും. മനുഷ്യർ മാത്രം ഇവിടെ ഞങ്ങൾ ഒരുമയായി വസിച്ചിടും. Othuchernnu nilkkanam, നമുക്കു കാത്തുവെക്കണം. Othuchernnu nilkkanam, നമുക്കു കാത്തുവെക്കണം. ജനാധിപത്യ സത്തയെ നമുക്കു കാത്തുവെക്കണം. ജനാധിപത്യ സത്തയെ നമുക്കു കാത്തുവെക്കണം. Othuchernnu nilkkanam, നമുക്കു കാത്തുവെക്കണം. Othuchernnu nilkkanam, നമുക്കു കാത്തുവെക്കണം. നമുക്കു കാത്തുവെക്കണം, നമുക്കു കാത്തുവെക്കണം.